മച്ചന്മാരെ, ഇതാണ് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ quality. തന്നെ കുറേ പേര് പറഞ്ഞ്, കുറേ ആൾക്കാർ പറഞ്ഞ് പറ്റിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതൊക്കെ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഇതാ ഫെദർ പോലെ ആയിട്ടില്ല, കണ്ടല്ല. അപ്പോൾ അതിൻ്റെ quality, അതിൻ്റെ ഹെഡ് മാർക്ക് ഞാൻ കാണിച്ചു തരാം. ഹെഡിൽ കണ്ടല്ലോ, പ്യുവർ കളറാണ്. റെഡ് എന്ന് പറഞ്ഞാൽ പ്യുവർ കളറാണ്. അത് കഴിഞ്ഞ് ഇതാ പറഞ്ഞ് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഡി ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. അപ്പം ഇതൊക്കെ അത്യാവശ്യം റെയർ ബേഡാണ്. അങ്ങനെ എപ്പോഴും നമ്മൾ aviary കിട്ടുന്നതല്ല. അതിൻ്റെ ഹെഡിലെ കളർ ഉണ്ടല്ലോ, ഒരു തുള്ളി ബ്ലാക്ക് കയറിയിട്ടില്ല, കണ്ടല്ലോ, ഒരു തുള്ളി ബ്ലാക്ക് ഷെയ്ഡ് കയറിയിട്ടില്ല. അതിൻ്റെ quality ഉണ്ടല്ലോ, പക്ക ക്വാളിറ്റിയാണ്. അത് കഴിഞ്ഞാ ഗ്രീൻ ഫിഷർ ഒപ്പലൈന്. ഇതൊക്കെയാണ് ഈ ബേഡ്സ്. അപ്പം ഇപ്പം നമ്മളെ യൂട്യൂബ് ചാനലിൽ കുറേ ആൾക്കാർ ഗ്രീൻ ഫിഷർ ഒപ്പലൈനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും ബേഡ്സിൻ്റെ quality ഉള്ളതല്ല. ഹെഡിൽ ബ്ലാക്ക് ഷെയ്ഡ് കയറാത്ത നല്ല സ്റ്റാൻഡേർഡ് ബേഡ്സ് എടുക്കുക, എപ്പോഴും നോക്കിയെടുക്കുക. അതായത് വന്നിട്ട് നമ്മൾ ആൽബിനോ ഫിഷറാണ്, കണ്ടാൽ തന്നെ അറിയാമല്ലോ എല്ലാവർക്കും ആൽബിനോ ഫിഷറാണ്. ഫുൾ ഫെദറായ ചിക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതും ആൽബിനോ ഫിഷറാണ്. അത് ആ ഫെദറൊക്കെ പൊട്ടി വരുന്നതേ ഉള്ളൂ. അപ്പോഴേ അതിൻ്റെ quality കാരണം ഇട്ടത്. പിന്നെ അത് എല്ലാത്തിനും കാലിൽ റിങ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ക്ലോസ് റിങ് ഇട്ടിട്ടുണ്ട്. ഇതെൻ്റെ നമ്മളെ ഏവിയറിലെ പേരാണ്. ഇതെല്ലാം കൂടെ നിൽക്കുമ്പോഴത്തേക്കുള്ള കളർ കണ്ടല്ലോ, അത്യാവശ്യം നല്ലതാണ്. എന്നിട്ട് ഇതാ ഓരോരുത്തന്മാർ ചാടാൻ വേണ്ടി നിൽക്കുകയാണ് അവരെ കൂട്ടിൽ നിന്ന്. ഓക്കെ, അപ്പം ഇത് ഇത്തിരി ഉള്ള ശകലം മൂത്തതാണെന്ന് തോന്നുന്നു, ശകലം ചാടുന്നു. ഒക്കെ അതിൻ്റെ ഫെദർ പൊട്ടി പോലും ഇല്ല. അതിൻ്റെ ഹെഡിലെ കളർ കണ്ടല്ലോ, ഇതാണ് ആ ബേഡ്സിൻ്റെ quality. ഓക്കെ, അപ്പം ഇതുപോലുള്ള ബേഡ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക. അതാണ് ആ ബേഡ്സ് quality. ഹെഡിലായാലും അതിൻ്റെ ആ തൂവലിലായാലും അതിൻ്റെ quality എടുക്കുക. അപ്പം ഇതേപോലെ മനോഹരമായ പക്ഷികൾ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. അതും quality അനുസരിച്ചാണ്. അപ്പം ഹെഡിൽ ബ്ലാക്ക് ഷെയ്ഡ് ബാക്ക് ഷെയ്ഡ് ഏറിയ ബേഡ് അത് റേറ്റ് കുറവായിരിക്കും. ഇതേമാതിരി ക്ലിയർ ഹെഡ് ബേഡൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള ബേഡാണ്. ഇതാണ്ട് ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല രസമുണ്ട്. എല്ലാവരും ഒരേ ക്വാളിറ്റിയാണ്. അത് ക്ലിയർ ഹെഡ് ബേഡാണ്. ഇവരൊക്കെ ചാടി വെളിയിൽ പോകാൻ നോക്കുന്നുണ്ട്. ഓക്കെ, എങ്കിലും അവരെ quality കാണുമ്പോൾ അറിയാമല്ലോ. നമ്മളിപ്പോൾ ഒരു quality പറഞ്ഞു തരണമല്ല, ഒരു ബേഡ്സിൻ്റെ quality കണ്ട് വേണം എടുക്കാൻ. അപ്പം ഞാൻ അവരെ കൂടുതൽ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല, കാര്യം അവരെ ഇതിങ്ങനെ ഇതേമാതിരി ഒരു പാത്രത്തിൽ ഇരുന്ന് ശീലിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതാണ്ട ദിവസമെല്ലാം കുറുമ്പനാണ്. അപ്പം ഇവനെ അവസ്ഥയാണ്, എന്നാലും ഇനി വരും. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ബേഡ്സ് ഗ്രീൻ ഫിഷർ ഒപ്പലൈന്. അതേമാതിരി ഇത് പിന്നെ ഇതിന് ഒരു ബേഡ് കൂടെ ഉണ്ട്. നമ്മളെ ലൂട്ടിനോ ഫിഷറൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ ഫെദർ പ്ലക്ക് ചെയ്തുകൊണ്ടാണ് ഇതോരിക്കുന്ന ഫെദർ ലൂട്ടിനോ ഫിഷർ. ഓക്കെ, പിന്നെ അത് അത്യാവശ്യം വളർന്ന ലൂട്ടിനോ ഫിഷറൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ quality അനുസരിച്ച് ഇതേമാതിരി quality അനുസരിച്ച് നമ്മൾ വളർത്തുന്നതാണ്. നമ്മളെ വീട്ടിൽ വളർത്തുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന ഫുഡൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഇതാ ഇത് അതിൻ്റെ ഫുഡ്, അതിൻ്റേതായ കുറേ സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം. ജസ്റ്റ് ഇതെല്ലാം കൊടുത്ത് അത്യാവശ്യം പൈസ മുടക്കി തന്നെയാണ് ഈ ബേഡ്സിനെ വളർത്തുന്നത്. അതുകൊണ്ടാണ് ഈ ബേഡ്സിൻ്റെ quality വരുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ബേഡ്സിൻ്റെ പ്രൈസ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പം ബേഡ്സ് എടുക്കുമ്പം എപ്പോഴും നല്ല, ഇതൊക്കെ നമ്മൾ നല്ല quality ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. നമ്മളെ Sojus ഏവിയറിലുള്ള ബേഡുകളാണ്, നല്ല നല്ല quality ഉണ്ട്. അത് ഫെദർ മുളയ്ക്കുന്ന മുമ്പേ ഈ quality ആണെങ്കിൽ ഫെദർ മുളയ്ക്കുന്നതിന് ശേഷമുള്ള quality അത് വേറെ ലെവലായിരിക്കും. അപ്പം ഇത് കുറച്ച് ബേഡ് നമ്മൾ ഹോൾഡ് ചെയ്യും, നമ്മൾ എല്ലാ ബേഡും കൊടുക്കത്തില്ല, കുറച്ച് ബേഡ് നമ്മൾ ഹോൾഡ് ചെയ്യും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ ബേഡ്സിൻ്റെ quality അല്ലെങ്കിൽ ഇതേമാതിരി നല്ല ബേഡ്സ് ഉള്ള എല്ലാവരും വളർത്തുന്നവരെല്ലാവരും ഇതേമാതിരി quality ഉള്ള ബേഡ്സ് മാത്രം വളർത്തുക. അത് 10, 500, 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ കൊടുത്താലും കുഴപ്പമില്ല. വാങ്ങിക്കുന്ന ബേഡ്സ് നല്ല quality ആയിരിക്കണം. Okay, thanks for watching.